ഹലോ ഗായ്സ്, എല്ലാവർക്കും welcome back to <laughs> another video. അപ്പോൾ നമ്മളിന്ന് കുറച്ച് അഡ്വഞ്ചർ ആയിട്ട് പിടിക്കാൻ പോവാണ്. അഡ്വഞ്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ uncharted സീരീസ് സ്റ്റാർട്ട് ചെയ്യാം. ഗെയിം പ്ലേ നമ്മൾ സീരീസ് സീരീസ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി. സോ uncharted four ആണ് നമ്മൾ ഫസ്റ്റ് ട്രൈ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ സ്റ്റോറി ബേസിലായിരിക്കും നമ്മൾ ചെയ്യുന്നത്. സോ ഈ ഗെയിം എത്ര പേർക്ക് ഇഷ്ടമാണ്, എത്ര പേര് കണ്ടിട്ടുണ്ട്, കാണാൻ എത്ര പേര് ഇൻട്രസ്റ്റ് ആണ്, ഏകദേശം എല്ലാവരും കമൻറ്റ് ചെയ്യാം ഗൈസ്. ഓക്കെ, അപ്പോൾ ഏതായാലും ഗെയിം സ്റ്റാർട്ട് ആയിട്ടുണ്ട്. സ്റ്റാർട്ടിങ് തന്നെ നമ്മൾ ഏതോ ബോട്ടിലാണ് കാണിക്കണേന്ന് തോന്നുന്നു കേട്ടോ.
This is really not good.
ഭയങ്കര ഓ
Hold on!
എൻ്റെ അമ്മോ ഗൈസ്, മസ്റ്റായിട്ട് എല്ലാവരും ഹെഡ്സെറ്റ് യൂസ് ചെയ്യുക. സൗണ്ട് രക്ഷയില്ല, സൗണ്ട് എഫക്റ്റ് ഒക്കെ വെറും സീനാണ് ഗൈസ്.
Nathan! They're gaining on us!
Chasing ആണെന്ന് തോന്നുന്നു കേട്ടോ.
I know, I know.
starting തന്നെ ഏതോ chasing ആണ്.
Well, crank it! Sam, I'm going as fast as I can.
എൻ്റെ അമ്മേ, ഓ accelerate. Okay, let's go. അപ്പൊ നമുക്ക് Boat ഓടിക്കണം.
Keep heading towards the island.
എൻ്റെ അമ്മോ, അയ്യോ എന്നെ കണ്ണടിച്ചു പോയി, മുട്ടം വിളിച്ചായിരുന്നല്ലോ.
I'll try to hold them off. Ah, shit! Here they come!
ഓ വെടി വരുന്നുണ്ട്, വെടി വരുന്നുണ്ട്.
They got smaller boats! Ram them! Got it!
ആ
Hey, assholes!
ഓ അവൻ ചത്ത്.
Tell your corpses to find their own damn treasure!
നമ്മുടെ ബോട്ട് കുറച്ചുകൂടി സ്ട്രോങ് ആണെന്ന് കേട്ടോ. ചെക്കൻ വെടി വെക്കുന്നുണ്ട്, ആർക്കെങ്കിലും കൊള്ളുന്നുണ്ടാവോ?
I'm not doing much damage here.
ഞാൻ മിഷൻ ഡ്രൈവിങ് ആയതുകൊണ്ട് എൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ വെട്ടിച്ചുട്ടിച്ചൊക്കെ മാറ്റിക്കണേണ്.
Just keep them at bay.
അയ്യോ, നമ്മളിത് ഏതോ ഐലൻഡിന്റെ അടുത്തോട്ടാ പോണേന്ന് തോന്നുന്നു. ഐലൻഡിന്റെ അടുത്തോട്ട് പോകുമ്പോ ഇവന്മാര് ഇവന്മാര് കൊറേ പേരുണ്ടല്ലോ.
Uh, big boat!
ഓ അവന്മാരിൽ ഏതാണ് നമ്മുടെ Pistol?
Big boat!
അയ്യോ
They're dropping mines! I see them!
അയ്യോ, വലിയ ഷിപ്പ് ഗൈസ്, ഷിപ്പിലെ വലിയ boat.
Just keep heading towards the island! Don't let them get in front of you!
ഓ വീടോ വരടുത്തോട്ട് എന്റെ അമ്മ കിട്ടണ്ട തോന്നുന്നു. അവന്മാര് പോ. ഓ ആ ചത്തി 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 ചത്തി. ഇപ്പൊ കിട്ട ഹെഡ് ഷോട്ട്. എന്തോ വരുന്നുണ്ടല്ലോ. Boat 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 boat. ആ ഓ ജസ്റ്റ് മിസ്സിന് നമ്മൾ ആ ഫാൻ എടുക്കുന്ന രക്ഷപ്പെട്ടേട്ടാ. ഇത് മിക്കവാറും ഓ ആ coming.
I'm okay! I'm okay!
Yes, I am okay.
The engine's out. What? I can, I can fix it. Just, just cover me.
നന്നായി.
God damn it! Come on. Come on.
Oh ആരടാ?
Blow them out of the water!
Head shot. ആ
They're sticking up there!
അയ്യോ അയ്യോ,
Calm as a bitch!
നമ്മുടെ ബോട്ട് എടുക്കാൻ പറ്റുമോ? ബോട്ട് എടുക്കാനായിട്ടില്ല. ആ yes yes.
Damn it! More coming! Uh,
എടാ ഞങ്ങക്ക് ഞങ്ങക്ക് ചാടി അപ്പുറത്ത് പോയി അവന്റെ എയർ എടുത്താലാ.
Sam out the engine!
ദേ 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 ദേ.
Come on, go.
ഓ അണ്ണട താണ കൊടിയേക്കണ്.
Work it!
Boat എടുക്കാം, ഇത് ബോട്ട് എടുക്കാം. വിട്ടോ ബോട്ട് പകുതിയൊക്കെ പൊളിച്ച്.
Head straight to the island!
എന്റെ അമ്മ ഇത് എങ്ങോട്ട് പോകാനാ? ഒന്നും കാണാനും പറ്റുന്നില്ലല്ലോ.
I can barely see out there!
അയ്യോ അവനെങ്ങോട്ടാ പോയി?
Shit! Get them off of us! Doing the best I can here!
കണ്ണ് കാണാനും വയ്യ. ശിവനെ ഏത് ഏതില്ല.
Nathan, hurry! Just hang on!
നേരെ പോണുണ്ട് കേട്ടോ. വഴി അറിയണം പാടില്ല, ഒന്നും അറിയാൻ പാടില്ല. മിക്കവാറും എവിടെ ചെന്ന് കേറുമെന്ന് എന്റെ സംശയം.
On your right! Watch it, watch it!
Right.
Oh, shit!
ആ
Nathan!
ചത്ത
Nathan?
ആരോ വിളിക്കണേ. ഇതെന്റെ ഒരു വീക്ഷണോ ശരിയാണെങ്കിൽ നമ്മൾ ഓർക്കണേണെന്ന് തോന്നുന്നു കേട്ടോ.
Nathan,
ഇപ്പൊ മിക്കവാറും അവിടെ ഇടിച്ചില്ലേ, അവിടെ ഇടിച്ച് ബോധം പോയിട്ട് വെള്ളത്തിനടി കിടക്കുന്ന അവിടെ കിടന്ന് ഓർക്കണേണ്.
what are we gonna do with you? You must be tired of these lectures.
പഴയ സ്റ്റോറിയാന്നു.
I know I'm tired of giving them. And now you have to stay here with me all weekend instead of going on the retreat with everyone else?
എന്തോ കുരുത്തക്കേട് കാണിച്ച് അടിയും കിട്ടിയിരിക്കണേന്ന് തോന്നുന്നു.
I don't care.
മോന്തയ്ക്ക് വീർത്തിരിപ്പുണ്ടല്ലോ.
Yes, that is the crux of the problem.
I don't see why I'm the only one being punished.
അവന്റെ ഇരിപ്പ് വേണ്ട പറയാ, കുരുത്തം കെട്ട ചെക്കനാട്ടോ.
Because you started the fight.
He wouldn't give me back my book.
ചെറുപ്പത്തിലേ കുരുത്തക്കേടായിരുന്നു.
I told you to leave those books in your room. You only have yourself to blame.
ആ
Doesn't give him the right to just snatch it from me.
Does that give you the right to start throwing punches?
അമ്മച്ചി വഴക്ക് പറയണാണല്ലോ.
It wasn't just about the book.
ഏത് ബുക്ക്? അവന്റെ മോനാണ് ദേഷ്യം പൊട്ടിയിട്ടിരിക്കണ കേട്ടോ.
What was it then?
എന്തായാലും ഓർഫണേജ് ആണ്.
Nothing. I'll save it for confession.
Silence കണ്ട, ക്ലോക്കിന്റെ ടിക്ക് ടിക്ക് ടിക്ക്. എല്ലാവരും ഡീറ്റെയിൽ ആയിട്ട് കേൾക്കാം.
No matter what I try, you seem insistent on going down the same sad road as your brother.
Oh
What a waste.
അതെന്ത് ടോക്കമ്മച്ചി ഫീലായി. ബ്രദറിനെ കുറിച്ച് പറഞ്ഞാന്ന് തോന്നുന്നു ഫീലായത്.
ദേ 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 ദേ
Sam!
ചെക്കൻ്റെ ബ്രദർ. ഓക്കെ, ഇനി ലിറ്റിൽ അഡ്വഞ്ചേഴ്സ്. ആദ്യം നമുക്ക് ലിറ്റിൽ അഡ്വഞ്ചർ തുടങ്ങാറാണെന്ന് തോന്നുന്നു കേട്ടോ. ഓക്കെ, ഇനിയിപ്പോൾ അങ്ങോട്ട് പോകണം. ല്യൂർ ഓഫ് അഡ്വഞ്ചർ, അതിനും പേര് Adventure എന്നോ.
I see you.
Okay,
Up and around we go.
അല്ല ഓടി കയറില്ലേ? ആ ഓടി കയറൂല.
Too slippery.
ആ അപ്പൊ ഇതിലൂടെ കയറാം. ഓക്കെ. ഓ ഗൈസ്, ഇങ്ങനത്തെ ഗെയിം ആദ്യം കളിക്കുന്ന ഗെയിം നിങ്ങളേതാ നിങ്ങളേതാണ് കളിക്കുന്നത്? ഞാൻ ഇങ്ങനത്തെ ഗെയിം കളിക്കുന്നത് ആദ്യം പ്രിൻസ് ഓഫ് പേഷ്യാണ്. പ്രിൻസ് ഓഫ് പേഷ്യ ശരിക്കും പറഞ്ഞാൽ പണ്ട് പ്രിൻസ് എന്ന് പറഞ്ഞിട്ട് ഗെയിം ഉണ്ടായിരുന്നു. ഞാനൊക്കെ ആറാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് കമ്പ്യൂട്ടർ ക്ലാസ്സിൽ പോകാൻ നേരത്ത് അവിടെ പ്രിൻസ് ഈ ഈ ഗെയിം കളിക്കുമായിരുന്നു, പ്രിൻസ്. അങ്ങനെയാണ് പ്രിൻസ് ഓഫ് പേഷ്യ ആദ്യമായിട്ട് കാണുന്നത്. സോ അവിടെ നിന്ന് കളിച്ച് പിന്നെ പ്രിൻസ് ഓഫ് പേഷ്യയുടെ കുറച്ചും കൂടെ ഒരു adventure Advanced version എത്തിയപ്പോൾ ഇതുപോലത്തേതായിരുന്നു ആ ഗെയിമിൽ.
Nice and quiet.
അതിനകത്താണ് ഞാൻ ആദ്യം ഇങ്ങനത്തെ ഇതൊക്കെ മൂവ്മെന്റ്സ് ഒക്കെ കാണുന്നത്, പാർക്കർ പോലത്തെ. പ്രിൻസ് ഓഫ് പേഷ്യ കളിച്ചിട്ടുള്ളവർ ഉള്ളവരൊക്കെ മാക്സിമം ഒന്ന് കമന്റ് ചെയ്യുക എന്താണ് ഗെയിം. അയ്യോ,
Isn't it our job to help boys like him?
In the meantime, I'm neglecting the other dozen boys under my care.
നമ്മളെ കുറിച്ച് പറയണെന്ന് തോന്നുന്നു,
What do you want me to do?
You know my opinion.
<laughs> I'm not ready to give up on him yet.
എന്തോ കോണേന്ന് തോന്നുന്നു.
You can't keep avoiding it.
Look, I'll talk to him in the morning.
Okay, എന്നോടാണോ?
Okay?
ആ
Good night, Father.
Good night, Sister Catherine.
ഓ എൻ്റെ മോനെ, റൂമിന്റെ വാതിൽ നോക്കി, എന്ത് വലിയ വാതിലല്ലേ റൂമിന്. ഒരു ഹാളിലോട്ടൊക്കെ പോണ. ആ ഇവിടെ ഇത്രയൊക്കെ തന്നെ ഉണ്ടല്ലോ. വാല് തുറന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ആ വിൻഡോ വഴിയാണ് നമുക്ക് പോകേണ്ടത്. പുള്ളിക്കാർ കാണാതെ ആ വിൻഡോ വഴി ചാടണം എന്ന് പറഞ്ഞാൽ വിചാരിച്ചു ഇങ്ങോട്ട് തന്നെ. ഏതേത് കണ്ടാ നമ്മളെ കണ്ടെന്ന് തോന്നുന്നു. ഏതേതേത് വേറെന്തോ ഉടായിപ്പാണ്. അമ്പടി കള്ളി സ്മോക്ക് ചെയ്യാനാണ് ഗൈസ്. അത് പറ. അയ്യോ, ആരോ തന്നെ. പുള്ളിക്കാരി കാണാതെ എങ്ങനെ പോകും? പുള്ളിക്കാരി അവിടെ നിന്ന് വലിച്ചിട്ട് പുള്ളിക്കാരി അവിടെ നിന്ന് മാറിയാലും നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ എന്ന് തോന്നുന്നു കേട്ടോ.
പുള്ളിക്കാരി അവിടെ നിന്ന് വലിയോട് വലി. അയ്യോ സൗണ്ട് ഇട്ട് സൗണ്ട് ഇട്ട് സൗണ്ട് ഇട്ട്. അടു അടുത്ത ഊതല് നമുക്ക് കാണാം. പൊളി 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 പൊളി. Just miss.
Sister Catherine?
അയ്യോ അച്ഛനെ ഉറപ്പൊന്നുമില്ലേ?
Darn.
Ah, Sister Catherine. I've forgotten my keys again. Can you open the gate for me?
ചെല്ല് വേഗം ചെല്ല് വേഗം ചെല്ല്. You go I go. Okay പുള്ളിക്കാരി പോയിട്ടുണ്ട്, പോയിട്ടില്ല. Okay okay set. നമ്മൾ അവിടെ നിന്ന് നൈസായിട്ട് എസ്കേപ്പ് അടിച്ചിട്ടുണ്ട്. നമ്മൾ ചെക്കൻ്റെ അടുത്ത്. Yes bro, I am coming. Yeah പിശുക്ക്. വീടല്ലേ വീടല്ലേ, ഇതെന്തോരായിട്ടില്ല, കുഴപ്പമില്ല. താഴെ വെള്ളമാണോ? വെള്ളമല്ല, ചെടിയാണത്.
Almost there.
Yes. ആ സൗണ്ട് കേൾപ്പിക്കുവൻ. ആ സത്യം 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 സത്യം. എന്റെ മോനെ. ഓ ഫൈനലി നമ്മള് സെംബ്രോ സെംബ്രോ
Sam?
Oh, you gotta learn to watch your back. <laughs>
All right.
പുള്ളിക്കാരൻ്റെ brother കേട്ടോ.
It's good to see you, little brother. What, what is that?
അവന്റെ മോൻ കണ്ടറിയാലേ, ചെറിയ കൊനഷ്ട
Really? Again?
It's nothing.
പരിപാടിയുള്ള ആളാണെന്ന്.
You told me you'd stay out of trouble, though.
He was talking shit about us.
So?
He said that Dad dumped us because we're worthless and Mom is in hell because...
അവന്മാരുടെ ഡയലോഗ്സും അവന്മാരെ കാണിക്കുന്നത് കണ്ടറിയാം അവന്മാർ ഭയങ്കര സെന്റിമെന്റലി ഭയങ്കര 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 Emotionally ഭയങ്കര attached ആയിട്ടുള്ള ടു People's ആയിരിക്കും.
Nathan, Nathan, come on. They're just saying it because it gets to you, all right? You just gotta learn to laugh it off.
You wouldn't.
Well, do as I say, not as I do.
ഇതിപ്പോ ഇത്രയും കാണിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം Guess ചെയ്യാം ഗൈസ്.
Here.
ആർക്കെങ്കിലും എന്തെങ്കിലും ഒരാൾക്ക് പറ്റും എന്തെങ്കിലും, പക്ഷേ ആർക്കെങ്കിലും ഒരാൾക്ക് എന്തെങ്കിലും പറ്റുന്നു, അല്ലെങ്കിൽ ഒരാൾ രക്ഷിക്കാൻ
You'll catch a cold.
So, what are you doing here like this anyway?
പോകുന്നു, ലൈക്ക് നമ്മുടെ prison break ഒക്കെ പോലെ അങ്ങനെ വല്ലതൊക്കെ ആയിരിക്കും.
If the nuns catch you, they're gonna call the cops.
ഇനി
Well, I got something for you.
അതാ ഇനി വല്ല ഇനി രണ്ടുപേരും കൂടി വല്ല മോഷ്ടിക്കാൻ പോയിട്ട് ഒരാൾക്ക് വല്ല മരിച്ചു
I couldn't wait till Christmas.
What?
പോവാ. ഓ അങ്ങനെയൊക്കെ ഇനി വെറുതെ
It's outside.
What happened to stay out of trouble?
ആക്കില്ല സിനിമയാക്കിയാലേ.
Uh, this is an exception.
Mm-hmm.
അവിടെ ഈ ഡ്രസ്സ് ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ. സ്പോയിദർമോന്റെ ഡ്രസ്സാണ്, സ്പോയിദർമോന്റെ.
Nice jump.
ഞാനങ്ങനെ കയറും. ആ okay.
Come on, yeah, give me...
Api
Sheesh, you're light.
oh
The sister's feeding you enough.
എല്ലാം ഒരഞ്ഞു പോലെ ദൈവമേ.
The place is kinda empty.
അമ്മീ.
Where is everyone?
Some Bible retreat.
Yeesh, I remember those.
ഓ ഇവൻ അവൻ സീനാണല്ലോ. എടാ പയ്യെ പോടാ.
Huh.
How's Father Duffy doing?
ഇവനെന്ത് പോക്കാ പോന്നെ?
He's the one decent guy in there.
കൊരങ്ങനത്.
You should come and say hi.
Nah, I don't need the guilt.
എടാ പയ്യപ്പോടാ പയ്യപ്പോടാ. ആ പിടിച്ചോ. ഓ മോന്തടിച്ച് പോയി അത്തേനവിടെ.
This way.
Okay. ആ പിടിക്കൂ.
We're getting there.
അമ്മേ.
That was easy.
Yes, that was easy. ആ നിനക്ക്. ആ ഓക്കെ സെറ്റ്.
Damn.
ഇതിപ്പോ എന്തിന്റെ ഡോറാ? ഇത് എന്തിനാ തുറക്കണേ?
You didn't prop it.
I, I, I did. At least I thought I did.
കമ്പിട്ട് തിരിയട അങ്ങോട്ട്. ഷേ,
No, it doesn't matter. We're gonna take the high road.
The high road?
നിങ്ങളാണെങ്കിൽ എന്ത് ചെയ്യും guys?
Just follow me.
ഓ അവൻ്റെ വേറെ ഉണ്ട് സൂന.
Watch this.
അവൻ്റെ തിരിക്കാനുള്ള കമ്പിയല്ല, അവൻ്റെ എറിയാനുള്ള കമ്പിയുണ്ട്.
Oh. And now, we take the high road.
Okay.
Have you done this before?
അല്ല അപ്പൊ നമ്മളോ?
Uh, once or twice.
അവൻ കേറിയിട്ട് ഇട്ട് തരുമായിരിക്കുമല്ലോ താഴേക്ക്.
Here, come on. Your turn.
Oh thank you thank you. ചിക് ചിക്. ഓ എനിക്ക് ഈ ഒരു വിഷ ഇത് കണ്ടിട്ട് ഇത് കണ്ടിട്ട് മറ്റേ ബാറ്റ്മാനൊക്കെ ഓർമ്മ വരുന്നത്. ഇതൊക്കെ ആര് പണിത് വെച്ചല്ലേ?
So, what you been up to?
Working mostly.
You still dating that girl?
Oh, uh, Crystal? Oh, on again, off again. Currently off again.
ഇവനിത് എങ്ങോട്ടാ കൊണ്ടുപോകുന്നേ? കൊല്ലാൻ കൊണ്ടുപോകണേണോ? ഏ അവന് ഉരുണ്ടങ്ങോട്ട് പോയിന്നോ? ഓ ചന്തി ചന്തി പോച്ചേ, കുട്ടി പോച്ചേ.
Okay. No guts.
നേരം വെളുക്കാറായിരുന്നോണല്ലോ ഈശ്വര.
No glory.
രാവിലെ തന്നെ നേരം വെളുക്കാണല്ലോ ഈശ്വര. എവിടെ? ആ അണ്ണാ, അയ്യോ എടാ നിക്കലടാ പട്ടിയോ ചാട.
Whoa, whoa. Just don't think about it. You got this.
Okay ഞാൻ ഓടി വരാം. Ready ready one two three. യാ പിടിച്ചോ.
I got you.
അങ്ങനെയൊക്കെ എന്താണ് ഈ ഭാഗത്ത് നെഞ്ച് നെഞ്ചടിച്ചാവും പണ്ടാരുടെ
<sighs> See? No big deal.
Yeah.
കവിട്ടിട്ട്. ഊ
Nothing to it.
Hey, stay with me.
ചത്തില്ലെന്നാണോ നോക്കണേ? ഓ
Pretty cool, huh?
Yeah, totally.
ആ അതെ pretty cool.
Yeah, through here.
Right behind you.
അവന് ഓടി പോണ്ട വീട്ടിലെ പയ്യെ പോടാ.
There's a jump Up.
Okay.
Jump coming up. എവിടെ? പിന്നെ എന്തോ ഉദ്ദേശിക്കുന്നാവോ?
Okay. Right down the middle. Nice and easy.
Okay, കുരിശാണല്ലോ ഫ്രണ്ടില്.
Nice and easy.
Oops. Was that a sin? I think that's a sin.
oh, കുരിശ് കുരിശായില്ല. പിന്നെ ഇങ്ങോട്ടൊക്കെ എറിയണ്ട, എവിടേക്ക് എറിഞ്ഞു?
You ready, Tarzan?
ടാർസനോ?
Yeah.
All right, go ahead.
Okay, തൂങ്ങിപ്പോരാണ് guys. Okay, I come, you come. ഓ എടാ, അവനാ ചാടി ചാടല കഴിച്ചിട്ടത്. നമ്മളെക്കാളും വലിയ ഇല്ലാടി. അയ്യോ, ഇപ്പൊ രണ്ടുപേരും ഇടിച്ചോടെ ചത്തേരെ. ആ
Hey, up the steeple. Come on.
I can't jump that high.
All right, just go around the corner.
ഇല്ലണ്ണാ, നമുക്കവിടെ പിടിക്കാനുള്ള ഇല്ല. ഞാൻ വേറെ വഴി നോക്കാം. Okay okay okay, set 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 എത്തി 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 എത്തി.
It's a nice view, huh?
Yeah.
Yes, കൊള്ളാലോ കാര്യം.
Not bad.
ഇതിവിടെയൊക്കെ വന്ന് കിടന്നുറങ്ങണം, നല്ല രസമായിരിക്കും. കൊതുകില്ലെങ്കിൽ അടിപൊളിയായിരിക്കും, അടിപൊളി. നമ്മുടെ എറണാകുളത്ത് നടക്കൂല കേട്ടോ. എറണാകുളത്ത് കൊതുക് പൊതിഞ്ഞ് രാവിലെ എണീക്കുമ്പോൾ
You ever been up here before?
This particular room?
മറ്റേ കൊതുക് പൊതച്ചിടണ പോലെ.
No.
But you do know where you're going, right?
അതൊന്ന് ആലോചിച്ച് ഇതിവിടെയൊക്കെ എനിക്ക് ശരിക്കും അവിടെ കിടക്കുമ്പോഴുള്ള കാറ്റൊക്കെ ഇങ്ങനെ ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്.
More or less.
അങ്ങനെ കിടന്നിട്ടുള്ളവർക്ക് അറിയാം കേട്ടോ. എത്ര പേര് അങ്ങനെ കിടന്നിട്ടുണ്ട് ഗൈസ്. ചാടുമ്പോ കമ്പി കൊണ്ട് കയറും.
You wait here, and you watch me.
Okay,
Oh, oh, oh.
ഓ എടാ
Your turn.
Wait wait അണ്ണാ വെയിറ്റ്.
Okay. You got this. You got this, Nate.
കുറച്ചുകൂടി കുറച്ചുകൂടി കുറച്ചുകൂടി. ആ കമ്പി ഒടിഞ്ഞു പോണോ അല്ലേ?
All right, go ahead.
Ready guys, ready?
Just don't overthink it.
One two three. അമ്മേ അണ്ണാ പിടിച്ചോ. ആ ഓ
I did it.
yes yes yes, I did it.
Yeah, of course you did.
നമ്മൾ ഇത് മാത്രമല്ല, ഇതിനപ്പുറം did it.
Here, follow me.
Yes, നീ കുറേ നേരം ആയല്ല, ഇത് എങ്ങോട്ടാ കൊണ്ടുപോന്നെന്ന് പറഞ്ഞിരുന്നെങ്കിൽ വേണ്ട കയറാൻ പോണം. എന്താ?
You know what?
Yes,
How about you take this one?
Hi, okay guys, നമുക്ക് വള്ളി,
Really?
Yeah, really. How far are you gonna need?
നമുക്ക് വള്ളി തന്നവൻ, വള്ളി വള്ളി വള്ളി. ഓക്കെ,
Attaboy, Nathan.
Okay.
ചമ്പിക്കോ. ഓ എവിടെ? അതെ, എത്തി, അവനെത്തി അവനെത്തി.
Okay.
എന്താ? Okay, ഹോയ് ഹോയ്.
Now, head down.
ഷൂ. ഹാ, അത് നമ്മൾ താഴെ എത്തിയേട്ടാ. കേറാൻ മാത്രമേ ബുദ്ധിമുട്ടുള്ളൂ ഗൈസ്, ഇറങ്ങാൻ ഭയങ്കര എളുപ്പമാണ്. സത്യം പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ കേറാൻ ബുദ്ധിമുട്ടും, പക്ഷെ കേറിനേക്കാളും ബുദ്ധിമുട്ട്
Just like that, we're out.
All right.
ഇറങ്ങാനാണ്. പക്ഷെ ഇത് നമ്മൾ പെട്ടെന്ന് തന്നെ എത്തി. നമ്മൾ Skilled ആയതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് എത്തി.
Check it out. Huh?
Whoa, you got the two fifty?
oh, R D three ഫിഫ്റ്റിയോ?
two fifty? What are you talking about? No, this is the five hundred C C twin.
oh, five ഹൺഡ്രഡോ?
No way.
Yeah.
R D three fifty പോലില്ലേ?
Where'd you lift it from?
Whoa. That's a low blow. But hey, I'll have you know that I am a changed man.
epic epic classic ഇതൊക്കെ പറയട്ടെ. ട്രൺ ട്രൺ ട്രൺ
Bought this with hard-earned cash. Here, come on, take a seat.
സാധനത്തിലൊക്കെ ഓടിച്ചിങ്ങനെ പോയി കഴിഞ്ഞാൽ ഗൈസ് നമ്മൾ മറ്റേ കാറ്റിൽ കൂടെ പറക്കണ പോലെ റൂട്ടിൽ
What?
The only time you pull a stunt like this is when you're trying to make up for something.
തൊട്ടു തൊട്ടില്ല എന്ന് പറഞ്ഞിട്ട് ട്രൺ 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 ട്രൺ.
You are too smart for your own good, you know that?
Bike ഓടിക്കാൻ തരുമോ?
All right. I got this job.
bike ഓടിക്കാൻ തരുമെങ്കിൽ അടിപൊളിയായിരുന്നല്ലേ?
Pays well. Really well.
ട്രിങ് bike ഓടിച്ചടക്കാൻ ഞാൻ.
But, uh, I gotta leave town for a little bit.
What's a little bit?
Uh, like, uh, a year.
ഇതിന്റെ മുഖം മറ്റേ ഹാരി പോട്ടറിലെ മറ്റേ അയ്യോ ആ ക്യാരക്ടറിന്റെ പേരെന്തായിരുന്നു?
At the most, and then I'll be back before you even know it, all right?
ആ ചെക്കനെ പോലെ അല്ലേ? മറ്റേ മുടി ഇങ്ങനെ രണ്ട് കയ്യിലോട്ട്
You're bailing on me.
Come on, don't be so dramatic.
ഇടുന്ന ചെക്കനെ പോലെ ഉണ്ട്.
What, so it wasn't bad enough to leave me in that place?
അയ്യോ, അവന്റെ ക്യാരക്ടറിന്റെ പേരെന്തായിരുന്നു? മറന്നുപോയി.
How could you do this to me, Sam?
ഒരാവശ്യമുള്ളപ്പോൾ സാധനം കിട്ടൂല.
Hey, wait, I'm doing this for you. The money I make is for the both of us. And then in a couple of years, when you're out,
A couple of years? Take me with you.
I, I can barely support myself.
I'll pitch in.
I know you think the orphanage sucks,
You have no idea.
ഓ, ഞാൻ പറഞ്ഞില്ല ഓർഫനേജിലാണ്.
but it's the best thing for you right now. All right? You just gotta trust me on that one.
It's not fair.
Hey, nothing about our lives has been fair.
വഴക്കായി.
But we've made it work, right?
ചെക്കനെ കൊണ്ടുപോകാൻ വേണ്ടി ചെക്കനെ കൊണ്ടുപോയില്ല guys.
Sure.
Well, you know, the bike wasn't the only surprise. And I guess I'm gonna have to ruin the next one.
What?
What surprise!
I found Mom's stuff. Everything that Dad sold, I tracked down the buyer.
If you're saying this just to make me feel better,
എന്തോ കണ്ടുപിടിച്ച ട്രഷറാണോ?
No, I swear to God.
ട്രഷറിന്റെ എന്തോ സെറ്റപ്പാന്ന് തോന്നുന്നു കേട്ടോ.
where?
Yeah. On the other side of town. What do you say we go and get it back?
You mean steal it?
It's not stealing if it was ours to begin with.
I'm pretty sure the cops aren't gonna see it that way.
Well, then let's not get caught.
മുട്ടൻ കഥയാണല്ലോ. Sound sound ആ കണ്ണടച്ച് ഫീൽ ഫീൽ ചെയ്ത് ഫീൽ
You ready for this?
Hell yeah.
ചെയ്തുകൊണ്ട്
Esto va a estar más fácil de lo que esperaba, ¿eh?
ബൈക്കിലൊക്കെ പോവാന്ന് വെച്ചാൽ നമ്മളിപ്പോ ആരായി? വണ്ടി കയറി നിന്ന് കഴിഞ്ഞപ്പോ വലുതാക്കി കളഞ്ഞു.
You're gonna have to do it better than that, pal.
At least ആ വണ്ടി ഒന്ന് കുറച്ച് ദൂരം ഓടിക്കുക, ഇച്ചിരി ദൂരം.
Acabemos con esto.
അതില്ല, ഇടിയാണല്ലേ.
Let's go.
Ah, eres puro cuento. Ah, chingada, este gringo sabe pelear, ¿eh?
okay, ഇടി കഴിച്ചു. ഇടി എന്ന് പറഞ്ഞാൽ ഇടി ഇപ്പൊ വരുന്ന ഇടി. നമുക്ക് ആ ദേഷ്യം മൊത്തത്തോടെ തീർക്കാം. എടാ പന്നി,
¡Gringo! A ver cómo te sales de esta, cara.
ഇടിയടാ എടാ
¿Qué tal esto?
Asshole, let go of me!
¡Agárrenmelo!
Right back at you.
പട്ടി.
¡Lucha como un hombre!
ഊ
All right. <clears throat> You asked for it.
¡Toma esto, pendejo!
Una paliza, amigo.
ഇടിയടാ ഇടിയടാ.
Ah, thanks, fellas.
oh ആ പന്നി
¡No puedes! Esto es por meterte con nosotros.
പന്നി ഇടിയടാ ഇടിയടാ ഇടിയടാ. ഓ മൂക്ക് പൊളിഞ്ഞിണ്ടാവും ഇപ്പൊ. ഓ എന്റെ മൂക്ക് ചോര.
Ahora sí, pendejo. Te vas a arrepentir.
അമ്മേ
¡No puedo!
ഇടിച്ച്.
Come on.
എടാ അവന്മാര അവന്റെ ടീമുണ്ടോ?
¡Dale una paliza! Tú lo empezaste.
Come on, amigo.
oh
Te voy a matar, come mierda.
അമ്മേ അമ്മേ അമ്മേ. ഇടിയടാ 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 ഇടിയടാ.
Te voy a cerrar la bocota, gringo.
Oh
Off of me!
¡Ya basta!
All right. My turn.
ഇടിയടാ ഇടിയടാ. അവന്റെ അവന്റെ മുഖത്ത് പൊളിക്കണം പൊളിക്കണം കൊല്ലണം പന്നി. ആരാ നീ
¡Ya basta, idiota! ¡Suéltenme!
ഇടിയോട്ടെ?
We weren't fighting, huh? Right, little guy?
അത് ശരി.
Te voy a matar, gringo, come mierda.
Hey, give me a call when you're tall enough to ride the rides.
ഏയ് അത് ശരിയല്ല, ഇത് കള്ളക്കളി, ഇത് കള്ളക്കളി.
Te voy a sacar tiros por el culo.
Solitaria!
എനിക്കടിക്കണം, എനിക്കവനടിക്കണം.
¡Cállalo!
Me están esperando aquí, ¿eh?
പോലീസുകാരാണോ? ഞാനും വെച്ച് പക്ഷെ കിട്ടിയ അത്രയും കൊടുക്കാൻ പറ്റിയില്ലല്ലോ. ഞാൻ എണ്ണിയില്ല, എന്നാലും കൂടുതൽ നമുക്ക് കിട്ടിയെന്ന് തോന്നുന്നു.
Abre.
ഇതെന്ത് കള്ളക്കളി? ഇത് അവനെ പിടിച്ചിട്ടാണ് നമ്മളെ മാത്രം.
How long am I supposed to be in here?
ആ
Huh? Where's the toilet?
You're looking at it. Have fun.
I will.
അത് ശരി,
Gracias.
നമ്മളെ മാത്രം ജയിലിൻ്റെ അകത്താക്കി. എന്ത് ഗ്രാസിയ? ഇതിനാണോ gracias? This is cheating, this is cheating. ഇടി കൊണ്ട് വയ്യാണ്ടായി ചത്ത് കിടക്കണേട്ടാ. ആരോ വാതിൽ. ഓ ഇങ്ങനെ ഇരുട്ടത്തിരിക്കണ സമയത്ത് കണ്ണിലോട്ട് ഒറ്റടിക്ക് വെളിച്ചടിച്ചാണ്ടല്ലോ.
Get up.
Oh, man, I was having a great dream, too. Hey, hey, hey. All right, easy. Ah.
ഏ ഇവനാ ഏ അത് ശരി, വെറുതെ പിടിച്ചിടിക്കണ.
All right, cálmate.
Okay, chapter infernal place. Okay, so guys, അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ചാപ്റ്റർ കംപ്ലീറ്റ് ആക്കിയിരിക്കണതാണ്. സോ നമുക്കിത് എപ്പിസോഡ് വൺ ആയിട്ട് സ്റ്റാർട്ട് ചെയ്യാം. സോ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ പുറത്തോട്ട് എന്തോ പരിപാടി ഉണ്ട്, എങ്ങോട്ട് നമ്മൾ വിളിച്ചുകൊണ്ടാണ് ചെക്കൻ പോലീസുകാരൻ. സോ അതെല്ലാം നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ നോക്കാം, അതായിരിക്കും നല്ലത്. ഇല്ലെങ്കിൽ നമുക്ക് ഭയങ്കര ലെങ്ത് ആയി പോകും. കണ്ടിരിക്കാൻ ചിലപ്പോൾ അത്ര ലെങ്ത് ഒക്കെ കണ്ടിരിക്കാൻ ബോറായിരിക്കും. അപ്പോൾ നമുക്ക് കുറച്ച് കുറച്ച് ആയിട്ട് നമുക്ക് ഓരോ പാട്ട് നമുക്ക് അടുപ്പിച്ച് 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 അടുപ്പിച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കംപ്ലീറ്റ് ചെയ്യാൻ ട്രൈ ചെയ്യാം. സോ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടവർ, ഗെയിം ഇഷ്ടപ്പെടുന്നവർ എല്ലാവരും മാക്സിമം കമൻറ്റ് കാര്യം ഷെയർ ഒക്കെ ചെയ്യാൻ മറക്കണ്ട. And do subscribe for more videos. Okay, നമ്മളിതുപോലെ കുറേ സ്റ്റോറി ഗെയിംസ് ഇനി ചെയ്യുന്നതായിരിക്കും. കൂടുതൽ ആൾക്കാർ റെക്കമെൻഡ് ചെയ്യുന്ന ഗെയിം ഏതാണോ നമ്മൾ നമുക്ക് അതനുസരിച്ച് കൂടുതൽ ചെയ്യാം. ഓക്കെ, അപ്പോൾ മാക്സിമം നിങ്ങൾക്ക് ഇനി വാച്ച് ചെയ്യാൻ താല്പര്യമുള്ള വേറെ ഗെയിംസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്റ്റോറി ഗെയിംസോ അല്ലെങ്കിൽ അല്ലാത്ത ഗെയിംസ് ഒക്കെ ഉണ്ടെങ്കിൽ മാക്സിമം കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ see you in next video. Bye.